ഒരു സിനിമയുടെ ഭാവി നിശ്ചയിക്കുന്നത് അതിന്റെ പ്രൊമോഷന്റെ വലിപ്പമാണോ? എത്ര വലിയ താരങ്ങളുണ്ടായാലും എത്ര കോടികൾ പരസ്യത്തിനായി ഒഴുക്കിയാലും സിനിമയ്ക്ക് ഒരു മിനിമം ഗ്യാരണ്ടി നിലവാരമില്ലെങ്കിൽ പ്രേക്ഷകർ കൈവിടും. മലയാളമായാലും തമിഴായാലും ഇനി ബോളിവുഡായാലും സ്ഥിതി അതുതന്നെ. ഈ വർഷം വലിയ പ്രതീക്ഷയോടെ വന്ന് എന്നാൽ ബോക്സ് ഓഫീസിൽ ദയനീയമായി പരാജയപ്പെട്ട ചില ബോളിവുഡ് ചിത്രങ്ങളെ നോക്കാം. ബോളിവുഡിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു കങ്കണയുടെ എമർജൻസി. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജീവിതം പറഞ്ഞ ചിത്രം വലിയ വിവാദങ്ങൾക്കും ഹൈപ്പിനും ശേഷമാണ് തിയേറ്ററിലേക്ക് എത്തിയത്. എന്നാൽ ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കാൻ ചിത്രത്തിനായില്ല. സൽമാൻ ഖാന്റെ സിക്കന്ദറും ഹൃത്വിക് റോഷൻ ജൂനിയർ എൻ ടി ആർ കോംബോയിൽ പിറന്ന വാർ ടൂവും പ്രഖ്യാപന വേളയിൽ ഉണ്ടാക്കിയ ആവേശം തിയേറ്ററുകളിൽ നിലനിർത്താൻ പാടുപെടുന്നത് നമ്മൾ കണ്ടു. അജയ് ദേവ്ഗണിന്റെ സൺ ഓഫ് സർദാർ ടു, ഷാഹിദ് കപൂർ ചിത്രം ദേവ, സിദ്ധാന്ത് ചതുർവേദിയുടെ ആസാദ് എന്നിവയും ഹൈപ്പിന്റെ അമിതഭാരം കൊണ്ട് വീണവയാണ്. ഇരുന്നൂറ് കോടി രൂപ ബജറ്റിൽ നിർമ്മിച്ച സൽമാൻ ഖാന്റെ സിക്കന്ദർ ഏകദേശം നൂറ്റി പതിനഞ്ച് കോടി രൂപയിൽ താഴെയാണ് ഇന്ത്യയിൽ നിന്ന് നേടിയത്. ഭീമമായ ബജറ്റും മെഗാസ്റ്റാർ പരിവേഷവും ഉണ്ടായിരുന്നിട്ടും ദുർബലമായ തിരക്കഥയും അവതരണവും ചിത്രത്തെ ഒരു പരാജയമാക്കി മാറ്റി. ഹൃത്വിക് റോഷനും ജൂനിയർ എൻ ടി ആറും ആദ്യമേ ഒന്നിച്ച War 2 എന്ന ആക്ഷൻ ചിത്രം മുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ ആഗോളതലത്തിൽ നേടിയെങ്കിലും നാനൂറ് കോടിയോളമുള്ള അതിന്റെ നിർമ്മാണ ചെലവുമായി താരതമ്യം ചെയ്യുമ്പോൾ അതൊരു വൻ വിജയമായി കണക്കാക്കാൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. സ്റ്റാർ കിഡ്സിന്റെ അരങ്ങേറ്റം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട സിദ്ധാന്ത് ചതുർവേദി ചിത്രം ആസാദ് വെറും ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ മാത്രമാണ് നേടിയത്. അജയ് ദേവ്ഗൺ ചിത്രമായ സൺ ഓഫ് സർദാർ ടു ആകട്ടെ ഹൈപ്പിന്റെ പകുതി പോലും ബോക്സ് ഓഫീസിൽ എത്തിക്കാൻ സാധിക്കാതെ മുപ്പത്തിമൂന്ന് കോടിയിൽ ഒതുങ്ങിപ്പോയി. ടൈഗർ ഷ്രഫിന്റെ ബാഗി നാല് എന്ന ചിത്രത്തിന്റെ പരാജയം സൂചിപ്പിക്കുന്നത് ആക്ഷൻ രംഗങ്ങൾ മാത്രം കാണാൻ വേണ്ടി പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തില്ല എന്നതാണ്. ഇന്നത്തെ പ്രേക്ഷകർ മുൻപത്തേക്കാൾ ഏറെ ബോധവാന്മാരാണ്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ സ്വാധീനം മൂലം ലോകോത്തര നിലവാരമുള്ള ഉള്ളടക്കം വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന കാലത്ത് പഴയ ഫോർമുല സിനിമകൾക്കും അമിത ഹൈപ്പുകൾക്കും ആയുസില്ല. ഒരു സിനിമയ്ക്ക് മൗത്ത് പബ്ലിസിറ്റി ലഭിക്കണമെങ്കിൽ അതിൽ മികച്ച കഥയോ വ്യത്യസ്തമായ ആഖ്യാന ശൈലിയോ ഉണ്ടായേ തീരൂ. വൻകിട സിനിമകൾ വീഴുമ്പോൾ ചെറിയ ബജറ്റിൽ ഇറങ്ങുന്ന ഉള്ളടക്കത്തിന് പ്രാധാന്യം നൽകുന്ന ചിത്രങ്ങൾ വിജയിക്കുന്നത് കാണിക്കുന്നത് ഇന്ത്യൻ സിനിമ ഇപ്പോൾ ഒരു വലിയ പരിവർത്തന ഘട്ടത്തിലെന്നതാണ്. കൂടാതെ റീമേക്ക് സിനിമകളോടുള്ള പ്രേക്ഷകരുടെ താല്പര്യക്കുറവും ഈ വർഷം പ്രകടമായിരുന്നു. ദക്ഷിണേന്ത്യൻ സിനിമകൾ മൊഴിമാറ്റി ഒ ടി ടിയിൽ ലഭ്യമാകുമ്പോൾ അതേ കഥകൾ വീണ്ടും ബോളിവുഡ് പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്നത് പരാജയത്തിന് വഴിവെക്കുന്നതാണ്. പ്രൊമോഷൻ കൊണ്ട് സിനിമയ്ക്ക് ഒരു നല്ല തുടക്കം നൽകാൻ കഴിഞ്ഞേക്കാം. എന്നാൽ നിലനിൽപ്പ് നിശ്ചയിക്കുന്നത് സിനിമയുടെ ഗുണനിലവാരം മാത്രമാണ്.